ജോയിലെ ഞാൻ പിടിച്ചു പിടിച്ചോട്ടെ. ഓക്കെ, തമ്പ് ക്ലോസ് കവർ ചെയ്ത് കവർ ചെയ്ത് ഞാൻ റിസ്റ്റ് നേരാക്കി തരാം. രണ്ടാൾക്ക് നേരാക്കി തരാം. നിങ്ങൾ എന്നിട്ട് ബലം കൊടുത്തായി.
ഫസ്റ്റ് വെട്ടി
തമ്പ് കളിക്കട്ടോ, തമ്പ് കളി. ഇങ്ങനെ ഇങ്ങനെ കവർ ചെയ്യും, ഇങ്ങനെ കവർ ചെയ്യും. ഞാൻ റിസ്റ്റ് നേരെ കൊടുത്തരാം കേട്ടോ. റിസ്റ്റ് നേരാക്കി തരാം. അത് നിന്റെ നേരാക്കി തരാം. ഇവിടെ നേരാക്കട്ടെ. ഓക്കെ, രണ്ടാൾ റിസ്റ്റ് നേരാക്കി.
No, no, rest, rest. Center, center, not center, not center.
ജോയിലെ wrist നേരാക്കി. ഏ centre. ഏ ഓക്കെ ആണോ?
Rest, rest.
ആ Go.
No, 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 no.
Centre നോക്കിയാ വലിച്ചു നോക്കിയാ.
Center road, center road, center road.
ജോയിലൊക്കെ centre കൊടുക്കും.
Referee's grip, referee's. Don't move. Don't move.
Thumb close, അവിടെ തമ്പ് ക്ലോസ്.
Thumb close.
അടുത്ത Foul കേട്ടോ.
Don't move. Any moment, first ball.
ആരാണൊക്കെ ഫൗള് കേട്ടോ. കൈ ഞാൻ Close ചെയ്യും.
Don't move.
ക്ലോസ് ചെയ്ത് റെഡി പോവാണ്.
First ball. First ball.
Grip ചെയ്ത് പിടിക്കട്ടോ കേട്ടോ.
Don't move. Any moment, first ball.
നീ ഞാൻ റെഡി ആക്കി വെച്ചോളാം കേട്ടോ. വെച്ച് തരാം നിങ്ങൾക്ക്. അവിടെ ഞാൻ നേരെ നേരെ തരാം, പിടിച്ചോളാം. നേരെ തരാം. നേരെ കണ്ടു പിടിച്ചോളൂ. ഗോ ശ്രദ്ധിച്ചോ. നേരെ വെച്ചാലോ. ജോയിന്റെ റിസ്ക് ശരിയല്ലല്ലോ. ഓക്കെ ആണോ? ഏ ഓക്കെ ഓക്കെ ആണോ?
No, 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 അല്ലല്ല, അല്ലല്ല. കൈ കൈ ഗ്രിപ്പ് ചെയ്യല്ല.
ഏ ഓക്കെ ഗോ.
ഓക്കെ. Trap match.
ജോലി പറ്റൂട്ടോ.
നേരേക്ക് തരുന്നതല്ലേ ഈ പറഞ്ഞ? നേരേക്ക് തരാം. മതിലേ? നേരേക്ക് തരാം. ഇതിനാ ഇതിനാ ഈ കെട്ടു നോക്കി. ഏ വേണ്ടോടാ, കെട്ടി നീ പറഞ്ഞാൽ കൈ ക്ലോസ് ചെയ്തായി. ഏ ഇങ്ങനെ കെട്ടല്ലേ? നേരെ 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 നേരെ.
ഇതിലോട്ട്
ഓക്കെ, ഇവിടെ കേട്ടോ.
ഇതിലോട്ട് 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 നോടി. ഓക്കെ,
ജോയിലെ കൈ വെച്ചു കേട്ടോ.
ഏറ്റിലോട്ട്
ക്ലോസ് ചെയ്യും.
തുമ്പ വേണ്ടേ കൊടുത്തോ.
നേരെയൊക്കെ തരാന്ന്. ആ നേരെയൊക്കെ തരാം. നിങ്ങൾ
No, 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 no. Don't move.
ഞാൻ കണ്ടു.
വലിച്ചു വലിച്ചേക്ക്.
Referee's grip.
കയ്യനക്കല്ലേ, കയ്യർ കയ്യനക്കല്ലേ.
Open.
ഇവിടെ റിസ്ക് നേരെ
Open. Open. Don't move. Don't move. Come close. Don't move. First fall. First fall. Second fall. Don't move. Come close. Second fall.
അല്ല, എവിടെയാ എന്ത് സംഭവം എനിക്ക് മനസ്സിലായില്ല.
കൈ അനക്കരുത്, കൈ അനക്കരുത്. Don't move.
അല്ലേ, എനിക്കറിയില്ല.
ഏയ് അല്ല അല്ല, അവർക്ക് പിടിക്കാൻ കൊടുക്കും. പിടിക്കാ ഏയ് പിടിക്കാൻ കൊടുക്കും.
എന്നാ പിടിക്കാം, പിടി പിടി.
നമ്മൾ പ്രൊഫഷൻ പിടുത്തക്കാർക്കൂടി ചെയ്യില്ലേ? ആ പരിപാടി അങ്ങനെ പുറത്താക്കില്ലേ? പിടിക്കില്ലേ?
കൈ അനങ്ങരുത്.
കൈ അനങ്ങരുത്,
ഇവിടെ പിടിച്ചിട്ട് പറ്റാ, പിടിച്ച് പിടിക്കില്ല അവർ.
കൈ അനങ്ങരുത്, കൈ അനക്കണ്ട. ഞാൻ ഞാൻ റെഡി ഗോ പറഞ്ഞതിന് ശേഷം ഓടാവുള്ളൂ. അതാണ് don't move എന്ന് പറയണത്. ഞാൻ റെഡി ഗോ പറയാം. ഓക്കെ.
മോനെ ഇവിടെ നിന്ന് ശ്രദ്ധിക്കണം. റിസ്റ്റ് ജോയിൻ്റെ റിസ്റ്റ് ബെന്നട്ടോ, റിസ്റ്റ് ബെൻ്റെ ഓക്കെ അല്ലേ?
ജോലി.
റിസ്റ്റ് നേരക്ക്, റിസ്റ്റ് നേരക്ക്. ജോയിൻ്റെ റിസ്റ്റ് നേരക്ക്, ജോയിൻ്റെ wrist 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 നേരക്ക്, റിസ്റ്റ് നേരക്ക്, ജോയിൻ്റെ റിസ്റ്റ് നേരക്ക്.
No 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 no. സമ്മതിക്കില്ല.
റിസ്റ്റ് നല്ല ഇരിക്കാം. റിസ്റ്റ് നേരക്ക്, ജോയിൻ്റെ റിസ്റ്റ് നേരക്ക്. ഓക്കെ.
ഗോ പറഞ്ഞില്ലല്ലോ, ഗോ പറഞ്ഞില്ല, ഗോ പറഞ്ഞില്ല, ഗോ പറഞ്ഞില്ല. പക്ഷേ ഇല്ലേ.
അവിടെ നിക്ക്, അവിടെ നിക്ക്, വലിച്ച് വലിഞ്ഞ് നിക്കട്ടെ, വലിഞ്ഞ് നിക്കട്ടെ, വലിഞ്ഞ് നിക്കട്ടെ, വലിഞ്ഞ് നിക്കട്ടെ, അവിടെ നിക്കട്ടെ, അടിക്കാൻ നോക്കണേ. നിക്കട്ടെ, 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 elbow, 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 നിക്കട്ടെ, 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 അവിടെ നിക്കട്ടെ, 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 എൽബോ, എൽബോ,
പാടേ പാടേ പാടേന്ന് പോലെ പാടേന്ന് ഫൗളാട്ടോ. പാടേന്ന് പോയ ഫൗളാണ്. പാടേന്ന് പോലെ
നിക്കട്ടെ, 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 നിക്കട്ടെ,
പാടേന്ന് പോ നോക്കണം. ഓക്കെ, പാടേന്ന് നോക്കട്ടെ, ഫൗൾ നോക്ക്.
നിക്കട്ടെ, നിക്കട്ടെ, അവിടെ നിക്കട്ടെ. ആ നിക്കട്ടെ, പോട്ടെ, ഫൗള്, ഫൗള്.
പിന്നെ.
യെസ്.